Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വരണ്ട ചർമ്മക്കാർക്ക്, പ്രത്യേകിച്ച് തണുപ്പ് സമയത്തുണ്ടാകുന്ന ഈ ഒരു വരണ്ട ചർമ്മം നമ്മുടെ എല്ലാം വലിയൊരു പ്രശ്നമാണല്ലോ. ഇത് ഒന്ന് ഒഴിവാക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല ഒരു ബ്യൂട്ടി ടിപ്പാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു സിറം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടുള്ള രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. റോസ് വാട്ടറും അതുപോലെ തന്നെ ഗ്ലിസറിനും. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിൽ നന്നായി തന്നെ മോയ്സ്ചർ ചെയ്യുന്ന രണ്ട് വസ്തുക്കളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വളരെ നല്ല രീതിയിലൊരു സിറം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിറം തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു തണുപ്പ് സമയത്ത് ഇങ്ങനെ വരണ്ട ചർമ്മം കൂടുതലായിട്ട് ഉണ്ടാകാനുള്ള മെയിൻ കാരണം നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയും നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഈർപ്പത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുന്നു. അപ്പോൾ ഇത് ആണ് മെയിനായിട്ടും തണുപ്പ് സമയത്ത് ഡ്രൈനെസ്സിന് കാരണം. ചിലർക്ക് അല്ലാണ്ട് തന്നെ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളവർക്ക് നല്ലൊരു റെമഡി തന്നെയാണ് ഈ ഒരു റോസ് വാട്ടറും ഗ്ലിസറിനും ചേർത്തിട്ടുള്ള സിറം. അപ്പോൾ ഒരുപാടൊന്നും പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടുതലായിട്ട് ചേർക്കേണ്ട, ഒരുപാട് വിലയുള്ള ഇൻഗ്രീഡിയൻസും അല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റോസ് വാട്ടർ, അത് നിങ്ങൾ ഏതാണോ നല്ലൊരു ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങിക്കുക. അതിൽ നിന്നും ഒരു ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പോളം ആണ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഗ്ലിസറിൻ കൂടെ ചേർക്കണം. ഗ്ലിസറിൻ്റെ അളവ് ഒരുപാടങ്ങ് കൂടിപ്പോകരുത്. റോസ് വാട്ടറിനേക്കാട്ടിലും എപ്പോഴും കുറച്ച് തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിതിലേക്കൊരു 1/4 കപ്പോളം റോസ് വാട്ടർ ചേർത്തുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഓളം ഗ്ലിസറിൻ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗ്ലിസറിൻ്റെ അളവങ്ങ് ഒരുപാട് കൂടിയാലും ഇത് വല്ലാണ്ടങ്ങ് സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ടീസ്പൂൺ മതി ഈ ഒരു അളവിലേക്ക്. നമ്മളെടുക്കുന്ന ആ ഒരു അളവ് എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഗ്ലിസറിൻ്റെ അളവ് കുറച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു ടീസ്പൂണോളം ഗ്ലിസറിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. രണ്ടും നന്നായി തന്നെ ഒന്ന് മിക്സായി വരണം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി വയ്ക്കാം. അപ്പോൾ നമുക്കെപ്പോഴും ഇത് എടുത്ത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാ സ്പ്രേ ബോട്ടിലിനകത്തേക്ക് നമുക്കിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെന്ന് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കേണ്ട. ഒരു ടീസ്പൂൺ റോസ് വാട്ടറൊക്കെ എടുത്താൽ 2-3 ഡ്രോപ്സ് ഗ്ലിസറിനെ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് കയ്യിലോ മുഖത്തോ ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ച് നോക്കാം കേട്ടോ. കയ്യിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി തന്നെ നമ്മുടെ കയ്യിലും അതുപോലെ മുഖത്താണെങ്കിലും നന്നായിട്ട് തന്നെ ഇത് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ നല്ലൊരു റെമഡിയാണ് തണുപ്പ് കാലത്തുണ്ടാകുന്ന ഈ ഒരു ഡ്രൈനെസ്സൊക്കെ ഒഴിവാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്കുണ്ടാവും. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ.